ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാർ, Shiju's channel എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് അതെ ചൂണ്ടയിടാനാണ്.
ചൂണ്ട ഇതാ ഞങ്ങൾ പോവായിരുന്നു.
ആ ഇന്ന് എന്തെങ്കിലുമൊക്കെ മീൻ പിടിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്.
പക്ഷെ മീൻ കിട്ടുമോ ഇല്ല, പിന്നെ മീൻ കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല.
ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കണ ചെമ്പല്ലി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയണത്. ഇതിൻ്റെ പേര് എന്താണെന്ന് നമുക്കറിയാൻ മേല.
ഇത് മീനെന്തിയ
മീന് ഇടാൻ പോണത് ഞങ്ങൾ ഇടാൻ തുടങ്ങിയതേ ഉള്ളൂ.
വെള്ളത്തിൽ കിട്ടിയിട്ടില്ല, വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളു.
ഇവിടെ വന്നു കഴിഞ്ഞത് ഒരു ഒരു വടിയൊക്കെ വെട്ടിയെടുത്ത് ഇടാൻ പോണതേ ഉള്ളൂ.
ഞാൻ ഇടാം,
ഞാനും ആദിത്യനുമാണ് ചൂണ്ടയിടണത്.
ഒരെണ്ണം കിട്ടുമോ?
ഒന്നെങ്കിലും കിട്ടണമെന്നുള്ള ആഗ്രഹത്തിലാണ്. പിന്നെ ശരണ്യക്ക് ക്ഷമയെന്ന് പറയണില്ല.
എനിക്കില്ല, എനിക്ക് കിട്ടുവാ വീട്ടിൽ പോവാ.
ആ ഈ അല്ലാതെ മീനിനറിയാവോ അത് ക്ഷമയില്ലാത്ത ആളാണ് വന്ന് നിൽക്കണത്.
ഇത് പുഴ കിടന്ന് ചാടുന്നുണ്ട്. കിട്ടി കിട്ടി കുത്തി.
മീന് പിടിക്കണതിനൊക്കെ ഇച്ചിരി ക്ഷമ വേണം ശരണ്യ.
അതല്ല ഞങ്ങളുടെ അവിടെ വേണം. എന്ത് വേറെ ചൂണ്ടടിക്കുന്ന വേവാ.
എന്ത്
അപ്പു പോയിട്ട് എത്ര മീനെ പിടിച്ചിട്ട് വന്നത്? നിങ്ങൾ ഒരു മീനെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ അന്ന് പോയിട്ട് എന്ത് കിട്ടി?
അന്ന് പോയിട്ടൊന്നും കിട്ടിയില്ല.
ആ ഇതൊക്കെ ഒരു നേരം പോക്ക്, അല്ലാതെ നമ്മളിതൊരു മെയിനായിട്ടൊന്നുമല്ല. നമ്മ ഇന്ന് ഇച്ചിരി സമയം കിട്ടിയപ്പോൾ ചൂണ്ടയിട്ടേക്കല്ല എന്നുള്ളൊരു
അന്ന് ഒരു മീനെങ്കിലും ഒരു മീനെങ്കിലും പിടിച്ച് കാണിക്ക്, എന്നിട്ട് പറ.
ആ ഞാൻ പിടിക്കും.
ആ
ഇന്നൊരു മീനെങ്കിലും പിടിച്ചിട്ടേ കാര്യമുള്ളൂ.
ആ പിടിക്കണം.
ഈ പറച്ചിലല്ലേ, ഈ മീനൊന്നും ശരണ്യ തൊടത്തില്ല.
ഞാൻ ഈ മീനൊന്നും കൊടുത്തു. ഞാൻ മത്തി, അയല, ചൂര അങ്ങനത്തെ മീൻ, ആ കടലിലെ മീൻ.
ആ കടലിലെ മീൻ. ഇത് ഇളകണുണ്ടോ അവിടെ? ഏത്
ആമയാ
ആമയൊന്നുമല്ല,
ആമ മീൻ. ആമയെ കണ്ടുപോയ മീൻ ഇളകുന്ന അത് ആമയാ,
ആമയൊന്നും അല്ലത്.
ആമയാ.
ഈ തോടിന് എന്തോരം ആഴമുണ്ടെന്നൊന്നും എനിക്കറിയാൻ മേല.
എന്തിനാ ഇറങ്ങാനാണോ?
ഇറങ്ങാനല്ല, ഈ ചൂണ്ടയുടെ ഇതെന്തോരം താഴത്തായിട്ട് താത്തി ഇടണമെന്നുള്ള.
പിന്നെ ആ അതാ ഞങ്ങളുടെ നാട്ടിൽ വാ, ചൂണ്ട പിടിക്കുന്ന എങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചുതരാം.
ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ബഹളം വെച്ച് പറഞ്ഞെന്നാ എവിടെ മീന് കിട്ടാനാണ്?
ഈ ശബ്ദം ഉണ്ടാക്കാതെ നിൽക്കണം, എന്നാലും മീൻ കൊടുത്തോളൂ. ആ മീനെ വാ എന്ന് പറയണം.
ആ പിന്നെ ഇത് മീനിന് വല്ല ബിരിയാണിയും മേടിച്ചു കൊടുത്താൽ മീൻ വന്ന് കൊടുക്കും.
അതിന് വര ഇരുന്ന്, അത് പച്ചവെട്ടിലല്ല ഇരുന്ന് വരേനെ.
വേറെ ആര് ചിക്കും? ശരണ്യ ചിക്കുവോ?
കുത്തി കുത്തി കണ്ടോ? ഓ പച്ചവെട്ടിലും കൊണ്ട്
അയ്യോ, അത് അതെ വർത്താനം പറയുന്നതിൻ്റെ ഇടക്ക് മീൻ കൊത്തിയതൊന്നും അറിഞ്ഞില്ല.
എല്ലാം ഞാൻ പഠിപ്പിച്ചു.
ഇന്ന് ഒരെണ്ണത്തിനെങ്കിലും പിടിച്ചിരിക്കും, കാരണം അല്ലേ നാണക്കേടല്ലേ.
അല്ലെ മോശം.
എടാ കണ്ണപ്പ, നിനക്ക് വല്ലതും കിട്ടിയാ?
ഞാൻ കിട്ടിക്കൊണ്ടിരിക്കുക.
ആദിത്യനെയാണ് ഞാൻ കണ്ണപ്പ എന്ന് വിളിക്കണത്. വേറെ
അവന് കിട്ടിയാൽ ഇവിടെ കിട്ടത്തില്ല.
എന്ത് കുറ്റാണ് പറയണത് കേട്ടാ. അവന് കിട്ടിയാലും എനിക്ക് കിട്ടിയല്ല. ഫസ്റ്റ് കൂട്ടുകക്ഷിയാണ്.
ഇനി ഇരുന്നെങ്കിലും പിടിക്കും. ഞാൻ ഇരുന്നോട്ടെ.
ആ
ഇവിടെ ഇരിക്കും. ഈ പാള പണ്ടത്തെ പാള പിള്ളേരെ കൊണ്ടിരിക്കുന്നത്.
നമുക്കൊന്ന് ശരണ്യനെ പാളയെ വെച്ച് വലിച്ചാലാ? ശരണ്യക്ക് ആഗ്രഹമുണ്ടോ?
ഞാൻ ആഗ്രഹമുണ്ടായി. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് വന്നപ്പോൾ പിടിച്ചാ ഇത് കയറി ഇരുന്നാല്
ഇതൊക്കെ വേണം ഇതുമേ വെച്ച് വലിക്കാം.
വേണേ ഞാൻ കിടത്തു.
പഴയകാല ഓർമ്മ. ഏ
ഞാൻ ഇന്നത്തെ എത്ര കണ്ണ് ഉറങ്ങിയിട്ടാ കുളിച്ച് കുളിച്ചിട്ടുണ്ട്
ഉറങ്ങിയിട്ടുണ്ടോ? പാളയെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടോ ശരണ്യെ? ഏ
കുളിച്ചിട്ടുണ്ടെന്നറിയാവോ?
ആ കുളിപ്പിച്ചിട്ടുണ്ടല്ലേ.
ആ
നമുക്കിതുമേ ഒന്ന് വലിച്ചാലോ?
ഇല്ല, ഞാൻ വിളിക്കാം. ഇരിക്ക്. ചെളി പറ്റണ്ടായിരുന്നു ഭയങ്കര. ചൂട് പോയി, ചൂട് പോയി. ഞാൻ പിടിക്കാം.
ചൂണ്ടയിടുവാ.
ആ
ആ ശരണ്യ ചൂണ്ടയിടു.
ഇങ്ങനെ ചിക്കി ഇളക്കണം.
ആ എന്നിട്ട് വേണം ആ പരിസരത്ത് മീനെല്ലാം ഓടിപ്പോകാൻ.
അവൻ ചിക്കി ഇളക്കണ ചിക്കി.
വടി കൊണ്ട് ചിക്കി ഇളക്കി വെച്ചുവേ.
എനിക്ക് ക്ഷമയില്ല.
ഇതാണ് ഇപ്പൊ മനസ്സിലായല്ലോ ശരണ്യക്ക്.
ഇപ്പം കിട്ടുമെന്നോർത്തിട്ടാ ചെയ്യുന്നത്. എന്താ കിട്ടുക? അതും ഇല്ല.
നോക്കാം ഞാൻ
ഞാൻ പോക്കറ്റിലൊന്നും പോയ.
ഏതായാലും ഇന്നൊരു മീൻ പിടിച്ച് ശരണ്യനെ കൊണ്ട് അത് കറി വെപ്പിച്ച് കഴിച്ചിട്ടേ ഇവിടുന്ന് പോവുക.
അയ്യേ, എനിക്ക് വേണ്ട, ഞാൻ കൂട്ടത്തില്ല. പിന്നെ എനിക്കെന്തിനാ?
കാരണം ശരണ്യ വീഡിയോ എടുത്ത സ്ഥിതിക്ക്
ഞാനോ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണം, ചൂണ്ടയിന്ന വീഡിയോ എടുക്കണം. ആരാ പറഞ്ഞു?
അച്ചുക്കുട്ടിയല്ലേ വീഡിയോ എടുത്തോണ്ടിരിക്കണത് അല്ലേ?
അതിന് വരെ കൈ അഴകുന്നു.
അച്ചുക്കുട്ടി ഏറ്റവും ലാസ്റ്റ് എന്നെ ഓടിച്ചിട്ട് തന്നെ ഒരു മീൻ പോലും കിട്ടിയില്ലെങ്കിൽ. ഈ കണ്ണപ്പനാണ് പറഞ്ഞത് ഇവിടെ മീനുണ്ട്, ഇനി അടുത്ത നമുക്ക് ഇവിടെ വരുമ്പോ ഒന്ന് ചൂണ്ടയിടണമെന്ന് കണ്ണനാണ് എന്നോട് പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ വേണ്ട മുമ്പ് ഇത് ഭയങ്കര കൊത്തായിരുന്നു. ഇപ്പൊ ഒരു കൊത്തുമില്ല.
അതെങ്ങനെയാണ് ഈ വടിയിട്ട് അതി ഇളക്കി ശരണ്യ? ഇനി ഈ പരിസരത്ത് മീനുണ്ടായില്ല.
കണ്ണനിട്ട് ഇളക്കുന്ന കണ്ടോണ്ടാ ഞാനിട്ട് ഇളക്കിയത് ഇങ്ങനെ.
ആ ഇപ്പൊ എന്ത് പറ്റി? ഈ പരിസരത്ത് മീനില്ല. അതാണ്
പക്ഷെ മിണ്ടായിരുന്നാലും
നേരത്തെ പറഞ്ഞെന്നെങ്കിൽ കടയിൽ നിന്നൊരു മീനെങ്കിലും മേടിച്ചോണ്ട് വന്ന്.
എന്തിനാന്നറിയോ? നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കള്ളത്തരം കള്ളത്തരം കാണിക്കാൻ പാടില്ല.
എന്റെ പൊന്നെ, ഞാൻ അങ്ങനെ കാണിക്കുവോ?
അവിടെ പറ്റുന്നു.
അവിടെ വെട്ടണെടുത്തായിട്ട് ചൂണ്ട കൊണ്ട് ചെല്ലുമ്പോ അവിടെ നിന്ന് ഇപ്പുറത്തായിട്ട് വന്ന് വെട്ടിക്കും. നമ്മളെ മീനിട്ട് കളിപ്പിച്ചോണ്ടിരിക്കും.
ഇത് കിട്ടാനും പോകത്തില്ല, ഒന്നും പോകത്തില്ല.
അതാണ്
ഇവർക്ക് ചുമ്മാ സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് വിശക്കുന്നുമുണ്ട്.
അയ്യോ, എന്ത് വിശപ്പുള്ള ആളാണെന്നറിയാവാ. അകപ്പാടിത് രാവിലെ സത്യസന്ധമായിട്ട് പറയേ, രാവിലെ ദോശയാണ് ഒരു ദോശ.
ഈ ദോശ വെറുപ്പ.
ആ എന്നാ ഇടിയപ്പാണെങ്കിലോ?
ഇടിയപ്പാണെങ്കിൽ രണ്ട്.
ആ പിന്നെ വെറുപ്പാണെന്ന് പറഞ്ഞു. പിന്നെ എന്നാണ് വെറുപ്പില്ലാത്ത ഒരു ഫുഡ് പറയാവോ?
ചപ്പാത്തി ചപ്പാത്തി വെറുപ്പില്ല, അത് നല്ല.
ആ എത്രണ്ണം തിന്നും? ഒരെണ്ണം.
ചപ്പാത്തി ആണെങ്കിൽ രണ്ടെണ്ണം.
പിന്നെ
അമ്മ സത്യമായിട്ട് ചപ്പാത്തി രണ്ട്.
ആ ദോശയാണെ ഒരെണ്ണം, ശരിയാണല്ലോ.
ദോശ എനിക്ക് വെറുപ്പാണ്. ദോശ ഇഡലി ഇഡലി രണ്ടും വെറുപ്പാണ്.
നേരെ മറിച്ച് പൊറോട്ടയാണെങ്കിലും ഒരെണ്ണം.
പൊറോട്ട പിന്നെ ആ നല്ല പൊറോട്ട, ചൂടുള്ള പൊറോട്ട കിട്ടണം.
എനിക്കിഷ്ടമില്ലാത്തൊരു സാധനം, എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്.
അത് ബീഫും കൂട്ടി ഒന്ന് തിന്നണം, ഒന്ന് ആലോചിച്ച്.
ഓ എൻ്റെ ദൈവമേ, അതല്ല ഞാൻ ചിരിച്ചതാണ്, വേറൊന്നുമല്ല. ഈ ശരണ്യ ഉണ്ടല്ല, പൊറോട്ട ബീഫ് കൂട്ടി തിന്നണമെന്ന് ഇപ്പം നിങ്ങളോട് പറഞ്ഞല്ല. ഈ ശരണ്യ വന്നപ്പോൾ തൊട്ട് ബീഫ് എന്ന് പറയുന്ന ഒരു സാധനം കഴിക്കുകയില്ല, ചിക്കനേ കഴിക്കുള്ളൂ, ബീഫ് കഴിക്കുകയില്ല. നിർബന്ധിച്ചാണ് വീട്ടിൽ വീട്ടുകാർ കഴിപ്പിച്ചത്
അത് ചിക്കൻ അച്ചാർ, അച്ചാറാണോ എന്താ ഇട്ട്?
ബീഫ് അച്ചാർ.
ആ ബീഫ് അച്ചാർ ഇട്ട്
അത് നമ്മൾ അന്ന് വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ ആ നല്ല കാറ്റുണ്ട് ഇവിടെ.
നല്ല കാറ്റ്. യെസ്,
ആ അപ്പൊ എന്ത് പറ്റിയെന്നറിയാം, അന്ന് തൊട്ട് ശരണ്യക്ക് ബീഫിനോട് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ഈ പക്ഷെ ഇപ്പൊ അന്നേരം ചിക്കനോട് ഇഷ്ടമില്ല.
ഇപ്പൊ ചിക്കനും കൂട്ടുന്നില്ല, ബീഫും കൂട്ടുന്നില്ല.
ഇപ്പൊ പറഞ്ഞതേ ഉള്ളു, പൊറോട്ട ബീഫും കുടിക്കും.
അല്ല ഇപ്പൊ അല്ല ഇപ്പൊ പറഞ്ഞെന്ന് പറഞ്ഞ എപ്പോഴും കിട്ടുവോ?
ആ അല്ല, ഇപ്പൊ പറഞ്ഞതേ ഉള്ളു, എന്നിട്ട് മാറ്റി പറയണ കേട്ടാ.
ഞങ്ങൾ കഴിഞ്ഞ വീട്ടിലൊക്കെ പോയല്ലേ നമ്മൾ ബീഫും ചപ്പാത്തി പൊറോട്ടയും തിന്നത്.
ആ ആ കഴിഞ്ഞ നമ്മള് റീൽസ് ചെയ്തില്ലേ, മറ്റേ കണ്ടോ കണ്ടോ കടല് കണ്ടോ, ആ റീൽസ് ചെയ്തേച്ച് മന്ന വഴി പൊറോട്ടയും ബീഫും അല്ലേ?
ആദ്യമായിട്ട് എടുക്കാൻ പോയി. അയ്യോ ഭയങ്കര എരിവായി.
ആ ഞാൻ കഴിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ആ കണ്ട സത്യസന്ധമായിട്ട് ഞാനതേ കഴിക്കുള്ളൂ.
ദോശയും ചമ്മന്തി.
എനിക്ക് കൂടുതലും പച്ചക്കറിയോടാണ് താല്പര്യം. തന്നെ ഇവിടെ ഇരിക്കുമ്പോഴേ ഈ സൈഡിൽ നിന്ന് വല്ല ഇഴജന്തുക്കളും വന്ന് കാലായിട്ട് കൊത്തണുണ്ടാന്ന് നോക്കണം കേട്ടോ.
അല്ല ഇവിടെ തേച്ച് തേച്ച സ്ഥലം. അയ്യോ ഞാനെങ്ങനെ അറിയാം കൊത്തുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയാൻ പറ്റുമോ?
മീന് കൊത്താനിരിക്കുമ്പോ പാമ്പ് വന്ന് കൊത്തരുത് കേട്ടല്ലോ.
അത് നേരം.
ഇതുമേ ഒത്തിരി പായിലാണെന്നേ ഇവിടെ.
പിന്നെ പായനോട് പറയാ തൂത്ത് കളയാൻ. പൊട്ടത്തരം പറയണം തോട്ടി വന്നിട്ട്
എടാ കണ്ണൻ, നിനക്ക് എന്തെങ്കിലും കിട്ടിയാ കൊത്തുണ്ടാടാ അവിടെ?
അവൾ കൊത്തിക്കൊണ്ട്
ഏ എനിക്ക് തോന്നണ ഇപ്പൊ ഇത് ഉച്ച നേരമായോണ്ടാ മറ്റിയാണെന്ന് തോന്നുന്നു.
മീൻ ഉറക്കമായിരിക്കും ഉച്ചക്ക് അല്ലേ?
അത് ശരണ്യയുടെ ചിന്ത എന്താന്ന്, ശരണ്യ ഉച്ചക്ക് കിടന്നുറങ്ങും.
അതല്ല മീനിപ്പ ചോദിച്ചാ ഉറങ്ങേണ്ട കൊത്തുന്നുള്ളത്.
ആ ഒരു
അപ്പൊ മീൻ ഉറങ്ങുമല്ലേ ഈ സമയത്ത്?
ഇത് ഈ ശരണ്യക്ക് ഉറക്കം എന്നുള്ള ഒറ്റൊരു ചിന്തയാണ്.
പിന്നെ ഉച്ചയ്ക്കാണ് ഉറങ്ങണ്ടായോ? മനുഷ്യനായ കിടന്ന് ഉറങ്ങും.
മനുഷ്യരായ എല്ലാരും കിടന്നുറങ്ങുക.
ആ ഉറങ്ങും. ദേ ദേ ഒരു മീൻ, തുപ്പൽ മീൻ പോലത്തെ മീൻ.
ഇപ്പോഴും മീനാ.
ആ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന തുപ്പൽ മീനാണ്. ഈ പൊക്കത്തിൽ ലൈറ്റ് വെട്ടമുള്ള മീനില്ലേ?
ആ അതിനാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പൂഞ്ഞാൻ.
ആ
ലൈറ്റ് വെട്ടമുള്ള മീനെ, പുതിയ മീനിനെയൊക്കെ ശരണ്യ കണ്ടുപിടിച്ചോണ്ട് വരികയാണ്.
അത് മാത്രമേ വെള്ളത്തിലുള്ളൂ.
അവിടെ ഒറ്റയൊക്കെ കേട്ട് കണ്ണം വീണതാണോ മീന് വീണതാണോ? കണ്ണപ്പാ അവിടെ ഉണ്ടാ? അനക്കയില്ല അവന്റെ. ദാ
അവൻ വലിയ മീൻ കൊണ്ടുപോയെന്ന് തോന്നുന്നു.
മീൻ അങ്ങോട്ട് പിടിച്ച് വലിച്ചാ കണ്ണൻ ഇങ്ങോട്ട് വലിച്ചാന്നറിയാൻ മേല. ഏതായാലും ഇവിടെ ഇരുന്നിട്ട്
ഏതൊരു കാര്യമുണ്ട്, ഇവിടെ നിന്നിട്ട് നല്ല കാറ്റ് കൊള്ളാം.
അതാണ് ഞാനും പറയാൻ പോകുന്നത്.
Same pitch.
അതെ ഞാൻ പറയാ, വിശപ്പുണ്ടെങ്കിലും ഈ കാറ്റിൻ്റെയൊക്കെ ഇതിൽ നമുക്ക്
അവിടെ കൊത്തുന്നു.
തന്നെ അവിടെ കൊത്തുമ്പോ ഞാൻ അവിടെ ഇട്ടെന്ന മീൻ ഇവിടെ വന്ന് ഞൊടിച്ചേച്ചും പോകും.
ആ പറഞ്ഞ മീൻ ഉറക്കമാണല്ലോ, ഞാൻ കേട്ടില്ല. ഉച്ച സമയമാണ്.
ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല.
എന്നാ പോയാലോ? കിട്ടുന്നില്ലെന്നു
അല്ല ഇവിടെ ഇട്ടിട്ടൊന്നും കിട്ടണില്ല. അപ്പൊ ഞങ്ങള് ഇച്ചിരി സ്ഥലം മാറി അപ്പുറത്തെ പാടത്ത് പോയി ഒന്ന് ഇടാൻ പോയി.
ആണ് വേറെ സ്ഥലം മാത്രം. ഇവിടെ കിട്ടാത്ത ഇനി അവിടെ കിട്ടാൻ പോകുന്ന ഇത്ര പുളിക്കും.
ഏതായാലും ഈ കുപ്പിയിലെ വെള്ളം തീരണ വരെ ഒന്ന് ഇട്ടേക്കാം. അപ്പൊ ശരി.
മീനൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാന്ന് അല്ലേ?
ഹലോ കൂട്ടുകാരെ, മീനൊന്നും കിട്ടുന്നില്ല. ഇനിയിപ്പോ ഞങ്ങള് വീട്ടിൽ പോയി അമ്മ മത്തി കറി വെച്ചിട്ടുണ്ട്, അതെങ്കിലും കൂട്ടി.
മത്തിയല്ല, പാക്കുറിച്ചില്
ആ മത്തി എന്ന് പറഞ്ഞാൽ മത്തി കറി വെച്ചിട്ടുണ്ട്, ഇനി അത് കൂട്ടി ചോറെങ്കിലും തിന്നാം.
പാക്കുറിച്ച്.
അപ്പൊ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
By.